കൊച്ചിൻ ഷിപ്പ്യാർഡ് ശനിയാഴ്ച മൂന്ന് വിസ്മയകരമായിട്ടുള്ള കപ്പലുകളെ നീറ്റിലിറക്കി. നാവികസേനയ്ക്കായി നിർമ്മിച്ചിട്ടുള്ള അന്തർവാഹിനി ആക്രമണ പ്രതിരോധ കപ്പൽ hybrid electronic methanol ready service operative vessels, രാജ്യത്തെ ഏറ്റവും വലിയ ഡ്രഡ്ജറായിട്ടുള്ള സി ഐ സി ഡ്രഡ്ജർ ഗോദാവരി, ഈ മൂന്നും തദ്ദേശീയ എഞ്ചിനീയറിംഗ് കഴിവിന്റെയും ദേശീയ അഭിമാനത്തിന്റെയും ഒരു സാക്ഷ്യങ്ങളായി നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ചടങ്ങ് വളരെ ലളിതമായിട്ടായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. രാജ്യത്തെ പ്രതിരോധ വ്യവസായ സാങ്കേതിക മേഖലകൾക്ക് പുതിയ പ്രതീക്ഷകൾ നൽകുന്ന പദ്ധതികളാണ് ഇവയെന്നും അഭിപ്രായത്തിലാണ് വിദഗ്ധരും പ്രതിനിധികളും. ഇന്ത്യൻ നാവികസേനയ്ക്കായി നിർമ്മിച്ചിട്ടുള്ള ആറാമത്തെ anti submarine warfare water craft ആയ I N S മഗ്ദലയാണ് ചടങ്ങിലെ പ്രധാനപ്പെട്ട ആകർഷണം. നാവികസേന വൈസ് അഡ്മിനിസ്ട്രേറ്റർ ആർ സ്വാമിനാഥന്റെ ഭാര്യ രേണു രാജാറാം കപ്പൽ നീറ്റിലിറക്കിയത് ശ്രദ്ധേയമാവുകയും ചെയ്തു. ഏകദേശം എഴുപത്തെട്ട് മീറ്റർ നീളവും എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ടൺ ഭാരവുമുള്ള ഈ കപ്പൽ മണിക്കൂറിൽ ഇരുപത്തഞ്ച് നോട്ടിക്കൽ മൈൽ വേഗത്തിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ളതും അത്യാധുനികമായിട്ടുള്ള അണ്ടർ വാട്ടർ സെൻസറുകളും സ്വയം നിയന്ത്രിക്കാനുള്ള ടോർപിഡോറുകളും ഉൾപ്പെടുത്തിയതാണ്. വെള്ളത്തിനടിയിലെ ചാരപ്രവർത്തനങ്ങൾ തടയാനും അന്തർവാഹിനികളിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കാനും ഇതിന് വലിയ പങ്കുണ്ടാവും. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ആത്മാവിനെ അടിവരയിട്ട് പൂർണ്ണമായും തദ്ദേശീയമായ രൂപകൽപ്പനയും നിർമ്മാണവും നടത്തിയിട്ടുള്ള ഒരു കപ്പലിന് കോമ്പോസിറ്റ് മെറ്റീരിയലിൽ ഇന്ത്യൻ എഞ്ചിനീയർമാരുടെ ആഭ്യന്തര സാങ്കേതിക വിദ്യകളെ ഉൾപ്പെടുത്തിയാണ് കപ്പൽ സജ്ജീകരിച്ചിരിക്കുന്നത്. കൊച്ചിൻ കപ്പൽശാലയിലെ എഞ്ചിനീയർമാർക്ക് ഇത് വെറുമൊരു പദ്ധതിയല്ല, ദേശീയ പ്രതിരോധ രംഗത്തെ ഇന്ത്യൻ സാങ്കേതിക ശക്തിയുടെ ഒരു മുദ്ര പതിപ്പാണ്. ഭാവിയിലെ നാവിക ഓട്ടോമേഷൻ മേഖലകളിൽ ഇതൊരു വലിയ പാഠപുസ്തകമായിരിക്കും. പാരിസ്ഥിതിക സൗഹൃദ നാവികസേന സാങ്കേതിക മികച്ച ഉദാഹരണമാണ് hybrid electronic methanol ready service operation vessel. കാറ്റാടി തുരുമ്പിനുകളിലെ പരിപാലന പ്രവർത്തനങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത ഈ കപ്പൽ സാധാരണഗതിയിൽ ഡീസൽ എഞ്ചിനിൽ പ്രവർത്തിക്കുമ്പോഴായിരിക്കുമ്പോഴും കുറവുള്ള വേഗതയിൽ പൂർണ്ണമായും വൈദ്യുതിയിൽ പ്രവർത്തിക്കാനുമാകും. ഭാവിയിൽ മെഥനോൾ ഇന്ധനമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സംവിധാനവുമുണ്ട്. ഇന്ത്യയുടെ സമുദ്ര ഗതാഗത രംഗം പരിമിതമാക്കാനുള്ള ദൗത്യത്തിലേക്ക് ഇതൊരു കാൽവയ്പ് കൂടിയാണ്. കപ്പലിന്റെ രൂപകൽപ്പനയിൽ നിന്ന് ചാലസ്മികമായിട്ടുള്ള ഒരു സിസ്റ്റം വരെ ഘട്ടങ്ങളിൽ പരിസ്ഥിതി സൗഹൃദ ഒരു സമീപനം കൂടിയാണ് പിന്തുടരുന്നത്. കാർബൺ ഉൽപാദനം കുറയ്ക്കുക മാത്രമല്ല, നാവിക ലക്ഷ്യത്തിലേക്കുള്ള ആദ്യപടി എന്ന നിലയിലും ഇതിന് ഒരു പ്രാധാന്യമുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ചെയർമാൻ മധു എസ് നായർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത് വെറുമൊരു കപ്പൽ മാത്രമല്ല, സമുദ്ര ഗതാഗതത്തിന്റെ ഭാവിയിലേക്കുള്ള ഞങ്ങളുടെ ഒരു പ്രതിജ്ഞ കൂടിയാണ്. വിപുലമായിട്ടുള്ള ഒരു ശ്രദ്ധ നേടിയ മറ്റൊരു കപ്പലാണ് ഡി സി സി ഡ്രഡ്ജർ ഗോദാവരി, രാജ്യത്തെ ഏറ്റവും വലിയ സക്ഷൻ ഹോപ്പർ ഡ്രഡ്ജർ. പന്ത്രണ്ടായിരം അടിയുടെ കപ്പാസിറ്റിയുള്ള ഈ ഭീമൻ കപ്പൽ രാജ്യത്തിന്റെ തുറമുഖ നാവിക സംരക്ഷണത്തിനും തീരസംരക്ഷണത്തിനും പുതിയൊരു അധ്യായം തുറക്കുമെന്നാണ് വിലയിരുത്തൽ. നൂറ്റി ഇരുപത്തിയേഴ് മീറ്റർ നീളവും ഇരുപത്തെട്ട് പോയിന്റ് നാല് മീറ്റർ വീതിയുമുള്ള ഈ കപ്പൽ ഡ്രഡ്ജിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഉടമസ്ഥതയിലാണുള്ളത്. നെതർലാൻഡിലെ റോയൽ എച്ച് എസ് സിയുമായി സഹകരിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഡ്രഡ്ജർ ഗോദാവരി പ്രധാനമായിട്ടും തുറമുഖ ചാനലുകൾ ആഴപ്പെടുത്താനും വലിയ ചരക്കുകൾ കടത്തിവിടാനുമുള്ള മാർഗങ്ങൾ വികസിപ്പിക്കാനുമാണ് ഉപയോഗിക്കുന്നത്. ഇതിലൂടെ ഇന്ത്യയുടെ തുറമുഖങ്ങൾ ആഗോള വ്യാപാരത്തിനായി കൂടുതൽ സൗകര്യപ്രദമായി ഉപയോഗിക്കാൻ കഴിയുകയും ചെയ്യും. തുറമുഖ വികസന പദ്ധതികളിലേക്കുള്ള സമുദ്ര ആസൂത്രണ പദ്ധതിയിലേക്കും ഇത് ദീർഘകാല നിക്ഷേപമായി കണക്കാക്കപ്പെടുകയാണ്. രാജ്യത്തെ തീരപ്രദേശങ്ങളിലെ തൊഴിൽ സാധ്യതകളും ഇതിന്റെ പ്രതിഫലനത്തെ പ്രതീക്ഷിക്കുകയാണ്. ഇത്തരം മൂന്ന് സാങ്കേതിക അത്ഭുതങ്ങൾ ഒരേ ദിവസം നീറ്റിലിറക്കാൻ കഴിഞ്ഞത് കൊച്ചിൻ കപ്പൽശാലയുടെ എഞ്ചിനീയറിംഗ് കൃത്യതയുടെ മാനേജ്മെന്റ് ശൈലിയുടെ ഒരു വിജയം കൂടിയാണ്. വർഷങ്ങളായി ഇന്ത്യൻ നേവിയുടെ വിശ്വസ്തത കൂട്ടാളിയായിട്ടുള്ള ഷിപ്പ്യാർഡ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. ഓട്ടോമേഷൻ, സാർട്ടി ഡിസൈൻ, ഹരിത എനർജി സംയോജനം തുടങ്ങിയിട്ടുള്ള മേഖലകളിൽ ഇന്ത്യൻ നേതൃത്വം നൽകുന്നുള്ള സ്ഥാപനം എന്ന നിലയിലേക്ക് കൊച്ചി കപ്പൽശാല ഇപ്പോൾ മുന്നേറുകയാണ്. മൂന്ന് കപ്പലുകളും തദ്ദേശീയമായി നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാണ് രൂപകൽപ്പന ചെയ്തത് എന്നത് ദേശീയ സ്വാഭിമാനത്തിന്റെ ഒരു തെളിവ് കൂടിയാണ്. മെക്കാനിക്കൽ ഘടകങ്ങൾ മുതൽ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ വരെ ഇന്ത്യയിൽ നിന്നാണ് ലഭിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ നിക്ഷേപങ്ങൾ രാജ്യത്തിനുള്ളിലെ ചെറുകിട വ്യവസായങ്ങൾക്കും ടെക്നോളജി സ്റ്റാർട്ടപ്പുകൾക്കും വലിയ പ്രചോദനമായിരിക്കും. നമ്മുടെ സമുദ്ര തീരങ്ങൾ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഇനിയും നാം തന്നെ നിറവേറ്റുന്നു എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാനപ്പെട്ട പ്രതികരണം. ഇതുമായി ബന്ധപ്പെട്ടുള്ള എഞ്ചിനീയർമാരുടെ പ്രതികരണവും അങ്ങനെ തന്നെയാണ്. മധു എസ് നായർ സമാപന പ്രസംഗത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ കപ്പലുകൾ വെറുമൊരു യാന്ത്രിക ഉപകരണങ്ങളല്ല, ഇവ ദേശത്തിന്റെ പ്രതിരോധവും വികസന പദ്ധതികളും പരിസ്ഥിതി പ്രതിബദ്ധതയും ഒരുമിച്ച് പ്രതിനിധാനം ചെയ്യുന്ന ഒരു പ്രതീകങ്ങളാണെന്നാണ്. കൊച്ചി കപ്പൽശാലയുടെ ഈ നേട്ടം ഭാവിയിൽ കൂടുതൽ അന്തർദേശീയ കരാറുകൾക്കും നാവിക സഹകരണങ്ങൾക്കും വഴി തുറക്കും. ഇന്ത്യയെ സമുദ്രശക്തിയായി ഉയർത്താനുള്ള ദീർഘകാല പദ്ധതികൾക്ക് ഈ നീറ്റിലിറക്കൽ ഒരു പുതിയ തുടക്കമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.